പെരുമ്പാവൂർ എക്സൈസ് റേഞ്ച് ഓഫീസിന്റെ നേതൃത്വത്തിൽ പെരുമ്പാവൂർ SNDP ഹാളിൽ വെച്ച് ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. വേനലവധിക്കാലത്ത് വർദ്ധിച്ചു വരുന്ന ലഹരിക്കും മയക്കുമരുന്നിനുമെതിരെ കളിയും കാര്യവും എന്ന പേരിൽ നടത്തിയ ഏകദിന ക്യാമ്പിൽ കുട്ടികളും മാതാപിതാക്കളും ഉൾപ്പെടെ ഏകദേശം 45-ഓളം പേർ പങ്കെടുത്തു. പെരുമ്പാവൂർ റേഞ്ച് ഓഫീസിലെ പ്രിവന്റീവ് ഗ്രേഡ് ഓഫീസർ ഗോപാലകൃഷ്ണൻ ടി.എൽ. ക്ലാസ് നയിച്ചു. സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ലഹരി വിപത്തിനെതിരെ മാതാപിതാക്കളും കുട്ടികളും കൈക്കൊള്ളേണ്ട മുൻകരുതലിനെക്കുറിച്ചും വിദ്യാർത്ഥികളിൽ ആത്മവിശ്വാസം വളർത്തുന്നതിന് ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചും ക്ലാസ്സിൽ വിവരിച്ചു.
ഭർത്താവ് മരിച്ചുപോയ ഒരു വിധവയായ ഒരമ്മ, ഒരു സ്ത്രീ, അവിടെ മൂന്ന് മക്കളെ കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് ഉന്നത വിദ്യാഭ്യാസവും ജോലിയും വാങ്ങിച്ചു കൊടുത്തു. ഒരു പത്രപ്രവർത്തകൻ ചോദിച്ചു, "എന്താണ് അമ്മേ, എന്താണ് ചേച്ചി, എന്ത് മാജിക് മന്ത്രമാണ് മക്കളിൽ പ്രവർത്തിച്ചത്?" ചോദിച്ചപ്പോൾ ആ സാധു സ്ത്രീ പറഞ്ഞു, "എന്റെ പൊന്ന് സാറേ, എന്റെ മക്കളിൽ ഒരു മാജിക് മന്ത്ര തന്ത്രമൊന്നും പ്രവർത്തിച്ചില്ല. ആ മക്കളെ ആ സാധുവായ അമ്മ മൂന്ന് കാര്യങ്ങൾ പഠിപ്പിച്ചു. ഒന്ന്, പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചു. രണ്ട്, അധ്വാനിക്കാൻ പഠിപ്പിച്ചു. മൂന്ന്, സത്യസന്ധരായിരിക്കാൻ പഠിപ്പിച്ചു." നല്ല ക്ലാപ്പ്, നല്ല ക്ലാപ്പ്. ഇത് മൂന്നുമുള്ള ഒരു വീട്ടിലെ കുട്ടി ഒരു ലഹരിക്കും ഒരു മദ്യത്തിനും മയക്കുമരുന്ന് ചെന്ന് പെട്ട് പോവുകയില്ല.
ചടങ്ങിന്റെ ഭാഗമായി ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലി. പെരുമ്പാവൂർ റേഞ്ച് ഓഫീസിലെ സിവിൽ എക്സൈസ് ഓഫീസർ ഷിവിൻ ഹരിദാസ്, സത്യൻ, ഷിജി ഹരിദാസ്, സന്ധ്യ സത്യൻ എന്നിവരും പങ്കെടുത്തു. News desk, Perumbavoor.